എൻ്റെ എല്ലാ വളരെ വേണ്ടപ്പെട്ട എൻ്റെ നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും ഒരു സ്പെഷ്യൽ നമസ്കാരം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇതാ നിൽക്കുന്ന നമ്മുടെ മെയിൻ കഥാപാത്രം സൂസി. പുള്ളിക്കാർ പേടിച്ചോടുകയാണ്. ഇത് നമ്മുടെ രണ്ട് കുട്ടന്മാർ നല്ല ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതേ ഹെൽത്തി ആയിട്ട് കാണിക്കാൻ വേണ്ടി ഒരു കടിയും കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരുടെ വാവയ്ക്ക്. ഇതേ മൂത്ത ആൾ, മൂത്തല്ല, ഇതാണ് മൂന്നാമത്തെ ആളാണേ. അപ്പോൾ നമുക്ക് മെയിൻ പ്രോഗ്രാമിലോട്ട് കിടക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് എല്ലാ പ്രേക്ഷകരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടുപേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫുഡ് കൊടുക്കണമെന്ന്, വാവകൾക്കും അമ്മയ്ക്കും സെപ്പറേറ്റ് ഫുഡ് കൊടുക്കണമെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വാവകൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പാത്രമാണ്. ഇത് വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള പാത്രം. ഇത് സൂസിക്കുള്ള പ്ലേറ്റ്, അവർക്കുള്ള വെള്ളം, പിന്നെ 4 മുട്ട, 4 റൊട്ടി, കുറച്ച് ചോറ്. അപ്പോൾ നമുക്കിതിനെ മിക്സ് ചെയ്ത് ഇതിലോട്ട് മിക്സ് ചെയ്യാം ആദ്യം. ഒറ്റ കൈ മൊബൈലും പിടിച്ച് ഒരു മുട്ടയും പൊട്ടിക്കാനും പറ്റത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം മുട്ടയുടെ മണം അടിച്ചപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. സൂസി ഭയങ്കര ശാന്തമായിട്ട് ഒരിടത്ത് നിൽക്കുകയാണെന്ന് എന്തായിരിക്കുമെന്നോ. അടുത്ത മുട്ട പൊട്ടിക്കാം. ഞാൻ ഒരുപാട് ഹാപ്പിയായ ഒരേ ഒരു കാര്യമാണ്, എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ, എന്താണ് അവസ്ഥ. പിന്നെ എല്ലാവരും കുറച്ച് ബ്ലെസ്സിങ് ഒക്കെ തരുന്നുണ്ട്. എല്ലാവരും എന്നല്ല, മാക്സിമം പേരും ബ്ലെസ്സിങ് ആണ് തരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് ബ്രദർ എന്ന് പറഞ്ഞ്. അപ്പം വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എല്ലാവരും വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ ചിലവർക്ക് സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാവുന്ന ആയി പോകുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മുട്ടയും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റൊട്ടീനൊക്കെ ചെറുത് ചെറിയായിട്ട് ഇതേ നോക്ക്, ഇവിടെ നിൽക്കാൻ വയ്യ പുള്ളിക്ക്. കൊതിയന്മാരാ. സൂസി ഇന്ന് എന്താ ശാന്തമായിട്ട് അങ്ങ് കിടക്കുന്നുണ്ട്. ഒരാൾ നോക്കുതേ, എൻ്റെ ചെരുപ്പിൻ്റെ ഇടയിൽ കൂടി കളിച്ച് നടക്കുവാണ്. ഡാ എണീറ്റ് വാ അങ്ങോട്ട്. എടാന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല, ഓടി. മതി മതി, എന്നെ തോണ്ടി കളിച്ചത് മതി, ഇങ്ങോട്ട് എണീറ്റ് ബാ. അടുത്ത ആളും വന്നിട്ടുണ്ട് കടിക്കാൻ. ഇവരുടെ അടുത്തൊക്കെ കളിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ് ഫ്രണ്ട്സ്. നമുക്ക് എന്തോ ഒരു വല്ലാത്തൊരു എന്താ പറയുക എന്നെ, നല്ലൊരു ഫീലിംഗ് കിട്ടും നമുക്ക്. കുഞ്ഞു മക്കളോടും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഈ പട്ടികളോടോ അല്ലെ ഇഴജന്തുക്കളോടൊക്കെ കളിക്കുമ്പോൾ അതൊരു വല്ലാത്ത സുഖമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇവർക്കാണെങ്കിൽ ഈ പട്ടികളെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്, പട്ടിക്കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ പട്ടികൾക്കോ നമുക്കറിയാമെന്നുള്ളത് വെജ് കഴിക്കത്തില്ല ഇവർ. മാക്സിമം ഇവർ നോൺ വെജാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ചോറും വെറും റൊട്ടിയൊക്കെ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ലായിരുന്നു പുള്ളിക്കാരൊക്കെ. ഓക്കെ, നമ്മുടെ അപ്പോൾ ആഹാരം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. മുട്ടയൊക്കെ ചേർത്ത് 4 പേർക്ക് നല്ല ഹെൽത്തി ആയിട്ട് വരണ്ടേ ഇവരൊക്കെ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളെനിക്ക് ചെയ്യുന്ന ഒരേ ഒരു ഉപകാരം എന്ന് പറയുന്നത് ലൈക്ക് തരിക, ഒരു കമൻറ്റ് തരിക, നിങ്ങളുടെ സ്നേഹ അന്വേഷണം പ്രത്യേകിച്ച് എഴുതി അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാമെന്നുള്ള ഇതേപോലെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് കമൻറ്റും ഷെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് റൊട്ടി ഇഷ്ടമാവില്ലായിരിക്കും. കുറച്ച് ചോറ് അവർക്ക് വേണ്ടി മാറ്റിയെടുക്കാം. ഇതാണ് കുഞ്ഞുങ്ങൾക്കുള്ള പ്ലേറ്റ്. ഇത്രയൊക്കെ മതിയാവും, അവരത്രയും കഴിക്കട്ടെ ആദ്യം, എന്നിട്ട് നോക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. ബാക്കി നമ്മുടെ സൂസീസ് പ്ലേറ്റിലോട്ട്. ഇതാണ് സൂസിക്കുള്ള പ്ലേറ്റ്. സൂസിക്ക് മുട്ടത്തോട് കൊടുത്ത് കാണിച്ചു തരാമേ. കഴിഞ്ഞ ദിനം ഞാൻ കണ്ടായിരുന്നു, നല്ല കോമഡി ആയിട്ട് എനിക്ക് തോന്നി. പുള്ളിക്കാർ തട്ടി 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 കഴിച്ചായിരുന്നു, 4 മുട്ടത്തോടും കഴിച്ചായിരുന്നു. ആരാധകരെ ശാന്തരാഘുവിൻ. മോനെ ഹാപ്പിയാണോ നീ? നമ്മുടെ ആൾക്കാരോട് പറ ഹാപ്പിയാണോന്ന് പറ. ഹാപ്പിയാണോ? ഓ ഉണ്ട്, ഹാപ്പിയാണ്. ദേ പുള്ളി ഉള്ള തക്കത്തിന് രണ്ടുപേരും ഒന്ന് പാല് കുടിച്ചു തുടങ്ങി. ദേ സൂസി അങ്ങ് കിടക്കുകയും ചെയ്തു അവിടെ. എന്നിട്ട് വാടി. വരില്ല, നമ്മളെ വാക്കൊന്നും കേൾക്കില്ല. അപ്പം എണീപ്പിച്ച് കാണിച്ചു തരാം അവരെ. ഡിസ്റ്റർബ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും സംഭവം ഡിസ്റ്റർബ് അല്ല, ഫുഡ് കൊടുക്കുന്നതാണ് ഫ്രണ്ട്സ്. ആ ബാ ഇവിടെ എന്നാ ഇങ്ങോട്ട് വാ സൂസി, ബാ ബാ സൂസി കഴിക്കും. ഓ കാലിൻ്റെ പുറകെ വന്ന് നിൽക്കുമോ ഇവർ. ബാ ബാ കുഞ്ഞുമക്കൾ ഇങ്ങോട്ട് വരും, കുഞ്ഞുമക്കൾ ഇങ്ങോട്ട് വാ. നീ കഴിക്കുക, ചവിട്ടല്ലേ ചവിട്ടല്ലേ എന്നാ. അത് തന്നെ ഒരാളെടുത്തു. ഇനി രണ്ടുപേരെയും കൂടെ എടുക്കാം. ഈ കൊതിയന്മാരെ ഇങ്ങോട്ട് വാ. ഓ അതെ, കൊതിയന്മാരെയും കൂടെ എടുത്തോണ്ട് വാ. ചേട്ടൻ്റെ കൂട്ടത്തിൽ നിന്ന് കഴിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ചെയ്യുന്നു. സെപ്പറേറ്റ് ഫുഡ് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ഒരാൾ കഴിച്ച് മാറി നിൽക്കുകയാണ്, അടുത്ത ആൾ കഴിക്ക് കഴിക്ക്, പേടിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്ക് സൂസി. ഓ ഇന്ന് പുള്ളിക്കാരിക്ക് റൊട്ടി വലിയ പീസായി പോയി. സോറി ഫ്രണ്ട്സ്, എൻ്റെ ഒറ്റക്കൈ കൊണ്ട് മൊബൈലും പിടിച്ച് എനിക്കതിനെ എടുക്കാൻ പറ്റിയില്ല, ചെറിയ ചെറിയ പീസായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാർക്ക് വലിയ പീസായിട്ട്. എന്നാലും പുള്ളിക്കാരത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, സൂസി ആണെങ്കിൽ കുറച്ച് ദൂരെയായിരുന്നു നിന്നത്. ഞാൻ വിളിച്ചപ്പോൾ സൂസിയെ ആഹാരം കഴിക്കാൻ ഓടി വന്നു. അതൊരു വാലുവാട്ടി ഒരു വരവുണ്ടായിരുന്നു ഓടി ഓടി.
ഓ ഫ്രണ്ട്സ്, പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുവിധം കഴിച്ചിട്ടുണ്ട് മുട്ട അടങ്ങിയ ചോറ്. ഇനി എൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടി ഒരാൾ ഓടി വരികയാണ്. മറ്റാൾ തളർന്നു, അങ്ങനെ പോയി കിടക്കുവാണ്. കണ്ടോ? ഇനി ഞങ്ങൾക്ക് അപ്പോൾ ഇനി ഇവർ ഫുഡ് കഴിഞ്ഞിട്ടുള്ള രംഗം കാണിച്ചു തരാം. ഇനി അല്ലെങ്കിൽ ലോങ് ആയിപ്പോകും വീഡിയോ, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും ഫ്രണ്ട്സ്. ഞാനിനി ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് തരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേർ ഫുഡ് കഴിഞ്ഞിട്ടേ ലേറ്റ് ആവാതെ തന്നെ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള വെള്ളം കൊടുത്തു നോക്കാം. ഞാനിതുവരെ വെള്ളം കൊടുത്തിട്ടില്ല. നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ചാണ് വെള്ളം കൊടുക്കുന്നത്. നാ ബാ, നാ ബാ, ഇങ്ങോട്ട് വാ. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, സോറി. ഫ്രണ്ട്സ്, നിങ്ങൾ ഹാപ്പിയാണോ? ദേ നമ്മുടെ ജിങ്കൻ വന്ന് നിന്ന് നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട് വെള്ളം. ആദ്യമായിട്ട് വെള്ളം കുടിക്കുന്ന കാണുന്നോ? സൂസിക്ക് വേണോ വെള്ളം? ആ പുള്ളിക്കാർ നോക്കുന്നുണ്ട്, പുള്ളിക്ക് വെള്ളം വേണമെന്നാണ് പറയുന്നത്. ഇനി വേറൊരാൾ ഇവിടെ നക്കി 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 നിപ്പുണ്ട്. ഇതാണ് മൂത്ത ആൾ ഇവരുടെയൊക്കെ. ബാ, നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. എന്നാ വെള്ളം കുടിക്കേ. അവരും വെള്ളം കുടിക്കുന്നുണ്ട്. എന്നാൽ വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല വെള്ളം. പാല് കുടിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് വെള്ളമൊന്നും വലിയ ഇഷ്ടപ്പെടത്തില്ല. സൂസിക്ക് ഇഷ്ടപ്പെടും. സൂസിക്ക് ഫുഡ് ഇന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. സൂസിക്ക് അതേ വിശപ്പില്ലായിരിക്കും തോന്നുന്നു. വിശപ്പില്ലേ സൂസി? ഫുഡ് കഴിക്കത്തെന്തേ? വാ, വെള്ളം ഫുഡ് കഴിക്ക്. ആ സൂസിക്ക് കുറച്ച് വെള്ളം കൊടുത്ത് നോക്കാം. ബാ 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 കുടി. ഓക്കെ പ്രേക്ഷകരെ, നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. സൂസിക്ക് നന്നായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ട്. ദേ നോക്ക്, സൂസിയുടെ ഒപ്പം മക്കളും ചെന്ന് നിൽക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് കുടിക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ കോമഡി എന്ന് പറയണേ. അപ്പം എല്ലാവരുടെ അഭിപ്രായം അനുസരിച്ചാണ് ഞാൻ വെള്ളം കൂടി കൊടുത്തത്. എനിക്കറിയില്ലായിരുന്നു വെള്ളം കൊടുക്കുന്ന കാര്യം. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എല്ലാവരോടും മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അങ്ങനെ വെള്ളം കൊടുത്തു. സൂസിക്ക് വെള്ളം കൂടി മതിയാക്കി, മക്കളും കുടിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നതേ. അപ്പം നിങ്ങളും ഹാപ്പി ആയിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. പിന്നെ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി രക്ഷിക്കുക. എല്ലാവർക്കും നന്ദി.